മതങ്ങളും ആരാധനാ സമ്പ്രദായത്തിലെ വൈവിധ്യങ്ങളും. ഭാഗം 4. ജീവനെ സംബന്ധിക്കുന്ന അറിവ് സ്വായത്തമാക്കാൻ ശ്രമിക്കുന്ന പാശ്ചാത്യ ചിന്ത പക്ഷേ എങ്ങുമെത്താതെ നിൽക്കുന്ന വിധത്തിലുള്ളതും യുക്തിയുടെയെങ്കിലും പിൻബലം ഇല്ലാത്തതുമായ രീതിയിൽ ജീവജാലങ്ങളുടെ ജനിമൃതി കാരണങ്ങളെക്കുറിച്ചും മരണാനന്തര അനുഭവങ്ങളെക്കുറിച്ചും വിവരിച്ച് സായുജ്യമടയുന്നതായി കാണുന്നു. പടിഞ്ഞാറൻ ചിന്തകളിലെ പ്രമുഖമായ മോസസിൻ്റെയും യേശുവിൻ്റെയും മുഹമ്മദിൻ്റെയും വഴികളിലൂടെ തുടരുന്നവരിൽ നിക്ഷിപ്തമാകുന്ന വിശ്വാസത്തിൻ്റെ പ്രധാന വശം എന്നത് ദൈവം എന്ന മനുഷ്യരൂപത്തിലുള്ളതും എന്നാൽ അദൃശ്യവുമായ ശക്തിയുടെ ഇച്ഛയാവുന്ന തീരുമാനങ്ങളുടെ ഫലമായും പ്രവർത്തനമായും മനുഷ്യൻ ജനിക്കുന്നുവെന്നും മനുഷ്യൻ എന്ന സൃഷ്ടി സന്മാർഗം കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുവാൻ വേണ്ടി അയക്കപ്പെട്ടിരിക്കുന്നുവെന്നും ആകെയുള്ള ഒരു ജീവിതത്തിന് ശേഷം ജീവിച്ചിരിക്കുമ്പോഴത്തെ പ്രവൃത്തികൾക്കനുസരിച്ച് സ്വർഗം എന്ന സുഖസുന്ദരാനുഭവദേശത്തോ അത്യന്ത ഭീകര അനുഭവങ്ങളുടേതായ നരകത്തിലോ എത്തിപ്പെടുന്നു എന്നുമാണ്. സെമിറ്റിക് മതസങ്കല്പങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവന്റെ ഭൂമിയിലെ വാസം എന്നത് ഒരൊറ്റ പ്രാവശ്യം മാത്രമുള്ളതും ഒരൊറ്റ ജീവിതം കൊണ്ട് തന്നെ പൂർത്തിയാവുന്നതുമാണ്. സ്വർഗം എന്ന സുഖത്തിൻ്റേതായ രാജ്യപ്രാപ്തിക്ക് അവകാശികളായി തീരാനുള്ള വഴി തങ്ങൾക്ക് മാത്രമാണ് ദൈവമായിട്ട് തന്നിരിക്കുന്നതെന്ന് വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്ന പരമ്പരകൾ തന്നെയാണ് ക്രിസ്ത്യാനികളും യഹൂദന്മാരും മുസ്ലിങ്ങളും. ദൈവം എന്ന കാരണശക്തിയെ സംബന്ധിക്കുന്ന യഥാർത്ഥമായ അറിവ് തങ്ങൾക്ക് മാത്രമാണ് കിട്ടിയിരിക്കുന്നത് എന്ന് ഈ മൂന്ന് കൂട്ടരും സൗകര്യം പോലെ അവകാശപ്പെടുന്നുവെങ്കിലും ഈ മൂന്ന് കൂട്ടരെയും സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിന് 4000 വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് വിചാരിക്കേണ്ട വിധത്തിലാണ് കാര്യങ്ങൾ നിലകൊള്ളുന്നത്. സെമിറ്റിക് വിശ്വാസപ്രകാരം ആദാം എന്ന ആദ്യത്തെ മനുഷ്യൻ ദൈവം നേരിട്ട് പ്രവർത്തിച്ച് ഭൂമിയിലെ ചെളി കുഴച്ചുകൂട്ടി ഉണ്ടാക്കപ്പെട്ടതുമാണ്. ഇന്നത്തെ മനുഷ്യന്റെ അതേ രൂപം തന്നെയായ സ്വന്തം രൂപത്തിൽ പണിതെടുത്ത മനുഷ്യ പ്രതിമയിലേക്ക് ദൈവം സ്വന്തം ഉച്ഛ്വാസം കടത്തിവിട്ടതിലൂടെ ആദാം എന്ന പുരുഷൻ ഉണ്ടാവുകയും അതുവഴി ഭൂമിയിലെ മനുഷ്യജീവിതത്തിന് തുടക്കമാവുകയും ചെയ്തതായി വിശ്വസിക്കാൻ സെമിറ്റിക് മതവിശ്വാസികൾ നിർബന്ധിതരായിരിക്കുകയും ചെയ്യുന്നു.
ക്രിസ്തുവിന്റെ വരവോടെ പൂർത്തിയാകുന്ന ഒരു പദ്ധതിയും പ്രവർത്തനവും സംഭവിക്കത്തക്ക വിധത്തിൽ ആദാം എന്ന ആദ്യത്തെ മനുഷ്യൻ തെറ്റ് ചെയ്തുവെന്ന് ക്രിസ്തീയ സങ്കല്പത്തിൽ പരിപൂർണത കാണുന്ന വിഭാഗം പറഞ്ഞു വയ്ക്കുന്നു. ആദാം എന്ന ആദ്യ മനുഷ്യരൂപമായ പുരുഷന്റെ വാരിയെല്ലിൽ നിന്ന് ഹവ്വ എന്ന സ്ത്രീയെ ദൈവം സൃഷ്ടിച്ചെടുക്കുകയും സ്ത്രീയെയും പുരുഷനെയും ഒരുമിച്ച് പാർപ്പിക്കുകയും ചെയ്തതായും പറയുന്നു. ലോകമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നതും ഏറ്റവുമധികം അംഗസംഖ്യയുള്ളതും ശക്തവുമായ ക്രിസ്തുമത വിശ്വാസത്തിന്റെ അടിത്തറ ഇവ്വിധത്തിൽ അങ്ങേയറ്റം ദുർബലമായ ഒന്നാണ് എന്നതാണ് വാസ്തവം. ലോകത്തെ പ്രബല ശക്തികൾ തന്നെയായ മുസ്ലിങ്ങളുടെയും യഹൂദരുടെയും വിശ്വാസത്തിന്റെ അടിത്തറയും ദൈവം നേരിട്ട് പ്രവർത്തിച്ച് ആദാമിനെ സൃഷ്ടിച്ചു എന്നതിൽ അധിഷ്ഠിതമായാണ് നിലകൊള്ളുന്നത്. ആദിമ മനുഷ്യരെന്ന സ്ത്രീ പുരുഷന്മാരുടെ പിഴപറ്റിയ പ്രവൃത്തിയുടെ തുടർച്ച എന്നവണ്ണം ദൈവേച്ഛയ്ക്ക് വിരുദ്ധമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന മാനവരാശിയെ നല്ലതിലേക്ക് കൊണ്ടുവരുന്നതിനായും വരാനിരിക്കുന്ന വിപത്തിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കുന്ന പദ്ധതി എന്ന നിലയിലും മുന്നറിയിപ്പുകളുടെ വാഹകരായി അനേകം പ്രവാചകന്മാരെ ദൈവം അയക്കുകയും ചെയ്യുന്നതായി പറയുന്നു. ഇവ്വിധം അയക്കപ്പെട്ടിരുന്ന പ്രവാചകന്മാരെല്ലാം മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിക്കുകയും വഴങ്ങാത്തവരെ വരാനിരിക്കുന്ന വിപത്തിനെക്കുറിച്ച് പറഞ്ഞ് ബോധിപ്പിച്ച് പോന്നിരുന്നതായും പറയുന്നു. മനുഷ്യൻ നന്നായില്ലെങ്കിൽ ലോകത്തെ മുഴുവൻ ജീവികളെയും നശിപ്പിക്കാൻ തീരുമാനിച്ച മനുഷ്യരൂപിയായ ദൈവം സ്വന്തം പുത്രനായ യേശുവിനെ അയക്കുന്നുവെന്നും ആ ജീവന്റെ ക്രൂശിത മരണം വഴി ലോകത്തിന് മുഴുവൻ രക്ഷപ്പെടുവാൻ അവസരം ലഭിച്ചുവെന്നും ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു. യേശു എന്ന ദൈവപുത്രൻ മനുഷ്യനായി വന്ന് ക്രൂശിതനായി മരിച്ചതോടെ ദൈവത്തിന്റെ പ്രവർത്തനം പൂർത്തീകരിച്ചതായി വിചാരിക്കുന്ന ക്രിസ്തുമത ദർശനങ്ങളെ ദൈവം എന്ന സങ്കല്പത്തിന്റെ പൂർണ്ണതയായി കാണാൻ വിശ്വാസികൾ നിർബന്ധിതരാവുന്നു. ദൈവികമായ പ്രവർത്തനങ്ങളുടെ പൂർണ്ണത യേശുവിൽ ദർശിക്കുന്നത് കൊണ്ട് യേശുവിന് ശേഷം യേശു എന്ന പോലുള്ള ഒരു ദൈവപുത്രന്റെ ആഗമനത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ക്രിസ്തീയ വിശ്വാസികൾ തയ്യാറുള്ളവരോ പ്രാപ്തിയുള്ളവരോ ആവുന്നില്ല. മുസ്ലിങ്ങളാകട്ടെ യേശു വരെ എത്തുന്ന ജനതയുടെ മാർഗത്തെ തന്നെ സ്വന്തമായി കരുതി എടുത്തിട്ടുള്ളവരും യേശു വരെ ഉള്ളതുമായ പൂർവികാചാര്യന്മാരെ മുഴുവനുമായി അംഗീകരിക്കുന്നവരുമാണ്.
ക്രിസ്തുവിന് 500 വർഷങ്ങൾ കഴിഞ്ഞ് ജനിച്ച മുഹമ്മദിന്റെ വാക്കുകളാണ് ഭൂമിയിലെ മനുഷ്യർക്കും സകല ജീവജാലങ്ങൾക്കുമുള്ള നിയമം എന്നും അവസാനത്തെ വചനങ്ങളെന്നും വിശ്വസിക്കുകയും മുഹമ്മദിന്റെ സിദ്ധാന്തങ്ങൾക്കനുസരിച്ച് ജീവിക്കുക മാത്രമാണ് സ്വർഗപ്രാപ്തിക്കുള്ള വഴിയെന്നും കരുതുന്ന അറിവോളം ഇസ്ലാം പരമ്പര എത്തിനിൽക്കുകയും ചെയ്യുന്നു. ക്രിസ്ത്യാനികളുടേതുപോലെ തന്നെ മുഹമ്മദീയ സങ്കല്പങ്ങൾക്കും ആത്മാവിന്റെ സകല സുഖാനുഭൂതികളുടെയും നിത്യാനന്ദത്തിന്റെയും സ്ഥാനമായ ദൈവത്തിന്റെ വാസസ്ഥലമായ സ്വർഗപ്രാപ്തി തന്നെയാണ് ജീവിത ലക്ഷ്യം. നരകം ക്രിസ്തീയ സങ്കല്പങ്ങളിൽ ഉള്ളതുപോലെ തന്നെ മുഹമ്മദീയർക്കും ഭയാനകമാം വിധമുള്ള ദുരിതങ്ങളുടെയും പീഡനങ്ങളുടെയും കേന്ദ്രമാണ്. സ്വർഗ നരക സങ്കല്പങ്ങൾക്ക് ഏറെ സ്വാധീനമുള്ള സെമിറ്റിക് മതങ്ങളിൽപ്പെട്ട് ജനിച്ചു വളർന്ന് ആ കാഴ്ചപ്പാടുകളെ അതിജീവിച്ച് ശാസ്ത്രം എന്ന സത്യത്തിലൂടെ കണ്ടെത്തലുകൾ നടത്തി ഇന്നോളം എത്തിനിൽക്കുന്ന മനുഷ്യന്റെ അറിവിനും ബുദ്ധിവൈഭവത്തിനും പക്ഷേ ഒരു തരത്തിലും അംഗീകരിക്കാനാവാത്ത കാര്യങ്ങളാണ് സ്വർഗ നരകങ്ങൾ എന്നത്. ഇന്നിന്റെ കണ്ടുപിടുത്തങ്ങളും നിഗമനങ്ങളും എത്തിനിൽക്കുന്നതനുസരിച്ച് ഭൂമിയിൽ ജീവോൽപത്തി സംഭവിച്ചിരിക്കാൻ പറ്റിയ കാലത്തിന് 370 കോടി വർഷങ്ങളുടെ പഴക്കം ഉണ്ടുതാനും. ക്രിസ്തീയ മാർഗത്തിലൂടെ ജീവിച്ച് വളർന്ന മനുഷ്യരാണ് ജീവജാലങ്ങളുടെ ഭൂമിയിലെ ഉൽപ്പത്തിയെ സംബന്ധിക്കുന്ന വിവരണങ്ങളും ബൈബിളിലെങ്ങും പറയുന്നില്ലാത്തതായ ജ്യോതിർഗോളങ്ങളുടെ പ്രവർത്തന രീതിയും സ്വഭാവവിശേഷങ്ങളും ആധുനിക ശാസ്ത്രത്തിന്റെ കണ്ടെത്തലുകൾ എന്ന വ്യക്തതയോടെ ലോകത്തെ അധികമായി അറിയിച്ചിട്ടുള്ളതും. മുസ്ലിം പരമ്പരയാകട്ടെ പ്രാപഞ്ചിക യാഥാർത്ഥ്യങ്ങളെ സംബന്ധിക്കുന്ന അറിവുകളുടെയും നേട്ടങ്ങളുടെയും മണ്ഡലത്തിൽ ക്രിസ്തീയ പരമ്പരയുമായുള്ള താരതമ്യത്തിൽ ഏറെ പിന്നിലുമാണ് എന്നത് യാഥാർത്ഥ്യം മാത്രമാണ്. എന്നിരുന്നാലും ക്രിസ്തീയ പരമ്പരയുടെ നേട്ടങ്ങൾക്കൊത്ത് മിക്കവാറും പ്രവൃത്തി മാർഗവും ജീവിതാനുഭവങ്ങളും സുഖ സൗകര്യങ്ങളും സ്വായത്തമാക്കുന്നതിനായി ക്രിസ്തീയ പരമ്പരയുടെ കണ്ടുപിടുത്തങ്ങളെ മുസ്ലിങ്ങൾ ജീവിതമാർഗത്തിൽ വരുത്തുകയും ചെയ്യുന്നു. സൂക്ഷ്മതരമായ അഥവാ കാരണതരമായ വിചാരത്തിലൂടെ ബോധ്യപ്പെടുമ്പോൾ ആര് എന്ത് അനുഭവിച്ചാലും ആസ്വദിച്ചാലും അത് മിക്കപ്പോഴും മറ്റൊരാളുടെ അല്ലെങ്കിൽ സമൂഹത്തിന്റെ കണ്ടെത്തലും പ്രയത്നഫലവും ആകുന്ന സ്ഥിതിക്ക് ആ വ്യക്തിയെയോ സമൂഹത്തെയോ പിന്തുടരുന്നു അല്ലെങ്കിൽ അതിനോട് യോജിക്കുന്നു എന്നല്ലാതെ തത്വത്തിൽ മറ്റെന്തെങ്കിലും ആവുന്നില്ല.
താത്വിക അവലോകനം കൊണ്ട് മനസ്സിലാക്കാനാവുക യാഥാസ്ഥിതികത്വത്തിന്റെ നിയമങ്ങൾ കൊണ്ട് കർശനമാക്കപ്പെട്ടിരിക്കുന്നു എങ്കിലും ശാസ്ത്രത്തിന്റെ ഭൗതിക നേട്ടങ്ങൾ ഉപയോഗിച്ചുള്ള ജീവിത രീതി കൊണ്ട് മുസ്ലിംകളും ക്രിസ്ത്യാനികളും ഒരേ വഴിയിലൂടെ തന്നെ സഞ്ചരിക്കുന്നു എന്നാണ്. ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന പ്രബലമായ ക്രിസ്ത്യൻ ഇസ്ലാം സംസ്കാരങ്ങളെ കൂടാതെ മറ്റ് ചിന്താധാരകളിൽപ്പെട്ട് ജീവിക്കുന്ന ഹിന്ദു, ബുദ്ധ, കമ്മ്യൂണിസ്റ്റ് സമൂഹങ്ങളായിരുന്നാലും പ്രവൃത്തി നിമിത്തവും സങ്കല്പം നിമിത്തവും മുൻ അനുഭവങ്ങൾക്കും ധാരണകൾക്കും വിരുദ്ധമായ വിധത്തിൽ വരുന്ന പുതുമാർഗത്തിലൂടെ ജീവിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നതിലൂടെ മനുഷ്യൻ എന്ന അവസ്ഥയിലുള്ള ജീവന്റെ കൂട്ടങ്ങൾ ഇന്നത്തെ നിലയിൽ അടിസ്ഥാനപരമായി ഒരൊറ്റ മാർഗം പിന്തുടരുന്ന സമൂഹമായല്ലാതെ വരുന്നില്ല. ശക്തമായ പിന്തുടർച്ചയും ഭരണ നൈപുണ്യവും ബുദ്ധിവൈഭവവും ഇന്നത്തെ ലോകത്തിന്റെ കണ്ടെത്തലുകളിൽ ഒട്ടുമിക്കവയും സാധ്യമാക്കിയിട്ടുള്ള ക്രൈസ്തവ, യഹൂദ, മുസ്ലിം വിഭാഗങ്ങളുടെ പാരമ്പര്യത്തെ നിർണയിക്കുന്ന പൊള്ളയെന്ന് തോന്നാവുന്ന വിശ്വാസത്തിന് സംഭവിച്ചിരിക്കുന്ന അടിസ്ഥാനപരമായ പാകപ്പിഴ എന്താണെന്ന് കാണേണ്ടതുണ്ട്. ദുർബലവും യുക്തിരഹിതവും ശാസ്ത്രീയതയുടെ അംശം പോലും ഇല്ലാത്തതും എന്ന് പറയാവുന്ന വിധമുള്ള ജീവന്റെയും പ്രപഞ്ചത്തിന്റെയും ഉൽപ്പത്തിയുടെ കഥ ഇത്രമേൽ ശക്തമായ സമൂഹങ്ങളുടെ അടിത്തറയായി എങ്ങനെ വന്നുപെട്ടുവെന്ന് അറിയുന്നതു തന്നെ യഹൂദ, ക്രിസ്ത്യൻ, ഇസ്ലാം പരമ്പരകളുടെ നവോത്ഥാന പ്രക്രിയയിലേക്കുള്ള മുതൽക്കൂട്ട് ആയിരിക്കും.